എൻ്റെ പൊന്നാര ചങ്ങായിമാർ, ഇന്ന് നമ്മൾ നിങ്ങളുടെ ഇടയിൽ കിടിലം വർക്ക് ചെയ്തിട്ട് വന്നത്. ഈ വർക്കൊക്കെ കണ്ടോളി, ഏതൊന്നും കാണാണ്ട് പോകേണ്ടത്. നിങ്ങൾ ഫസ്റ്റ് ഇങ്ങനെ ഈ സൺറിങ്ങിൻ്റെ ഈ വർക്കൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഇതിപ്പോൾ എന്നും കാണുന്ന വർക്കല്ലേ എന്ന് വിചാരിക്കും. അവങ്ങളിതൊക്കെ ലാസ്റ്റ് വരെ കാണുമ്പോൾ ഇതിൻ്റെതായ ഒരു മൂവിങ് കിട്ടുള്ളൂ. നമ്മൾ കുറഞ്ഞ ഭാഗം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു ഏലാവില്ല. അത് ഫുള്ള് ഇങ്ങോട്ട് കാണുമ്പോൾ എന്താവുള്ളൂ, അത് ഏലായി വരുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ സൺറിങ്ങിൻ്റെ വർക്കിലാണ്, ആഫ്റ്ററിൻ്റെ സൺറിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മൾ ആഫ്റ്ററിൻ്റെ സൺറിങ്ങിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് ഷീറ്റും കാര്യം കൊണ്ട് ഭയങ്കര മഴയാണ്. ഫുള്ള് പണിയും കാര്യങ്ങളും കഴിഞ്ഞ് ഫുള്ള് എന്ത് ചെയ്ത് അടച്ച് ഫുള്ള് തട്ട് ഫുള്ള് വൃത്തിയാക്കി, ഇനി കുമ്മായൊക്കെ ഇട്ട് ഫുള്ള് ഉഷാറാക്കി. പക്ഷെ മഴ അങ്ങോട്ട് പെയ്തിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ കുറേയൊക്കെ ഒലിച്ച് പോയി. പക്ഷെ നമ്മൾ ഇതിൻ്റെ വെയ്ത്താലിങ്ങനെ നടക്കൂലല്ലോ. അപ്പോൾ എന്നാലും എങ്കിലും നമ്മൾ ഏകദേശം ക്ലിയർ ആവാഞ്ഞാലും മനസ്സിലൊരു തൃപ്തി ആവില്ലല്ലോ. എങ്കിലും ഈ അടഞ്ഞതൊക്കെ വീണ്ടും നമ്മൾ എന്ത് ചെയ്ത് മട്ടലും കാര്യങ്ങളൊക്കെ വെച്ച് വീണ്ടും പേപ്പറൊക്കെ വെച്ച് ഉള്ള ലേശം ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഓയിലൊക്കെ അടിച്ചൊക്കെ പോയി. എന്നാലും കുറച്ചൊക്കെ ഓയിൽ ഇപ്പം അതിൻ്റെ മുകളിലുണ്ട്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥകൾ. പിന്നെ നമ്മൾ കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടി. പക്ഷെ നമ്മൾ ഈ കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടിയ ശേഷം പൈപ്പ് വെച്ചൊക്കെ ഉണ്ട്. അതൊക്കെ പൈപ്പ് ഇട്ടൊക്കെ ഫുള്ള് ക്ലിയറിലാണ് ഇട്ടത്. കമ്പിൻ്റെ നേരെ മുകളിൽ കൂടിയിട്ട് ഈ അടിയിലൂടെ ഫുള്ള് പൈപ്പ് ഇട്ടിട്ടുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൈം കഴിഞ്ഞിട്ട് സ്ലാബിൻ്റെ അടിയിലൂടെ ഒരു പൊട്ടുണ്ടാവും. ആ പൊട്ട് ഒരു എറുമ്പ് കഴിഞ്ഞ മാതിരി അതെന്താ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് കമ്പി ഫുള്ള് ഇതാ കമ്പിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കണ്ടോ വളച്ച് ഇങ്ങോട്ട് നേരെ ഇട്ടതാണ്. അതുകൊണ്ടുള്ളത് വൃത്തിയായിരിക്കും. ഓൽക്ക് ലേശം ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഉള്ളത് വൃത്തിയായിരിക്കും. അതേപോലെ എല്ലാ റൂമിലും കണ്ടോ സീലിങ്ങിന് വേണ്ടി ലൈറ്റ് ഇട്ടത്. ഇതിവിടെ വേറെ ഇൻറ്റീരിയർ വർക്കോ അങ്ങനത്തെ വർക്കുകളും കാര്യങ്ങളൊന്നും സീലിങ്ങിൽ വരാനില്ല. അതുകൊണ്ടാണ് ഇവർ എന്ത് ചെയ്തത്, ഇങ്ങനെ തന്നെ പൈപ്പ് വയറും കാര്യങ്ങളൊക്കെ ഇടാൻ ലൈറ്റ് ഇടാനുള്ള കാരണം. നാല് മൂലയിൽ എല്ലാ റൂമിലും നാല് മൂലയിലും സീലിങ്ങിന് അത് പ്രത്യേക രസമാണ് സീലിങ്ങിൻ്റെ ലൈറ്റും കാര്യങ്ങളും കാണുമ്പോൾ. അത് വേറെ നമ്മൾ മുകളിൽ ഇൻറ്റീരിയർ വർക്കോ ജിപ്സം വർക്കോ അങ്ങനത്തെ കാര്യങ്ങളെന്തൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇതിടേണ്ട ഒരു ആവശ്യമില്ല, അതുപോലെ തന്നെ ചെയ്തോളും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കഥകൾ. അപ്പം ഇന്ന് ഭയങ്കര മഴയാണ്, ഭയങ്കര മഴയാണ്, ഭയങ്കര മഴയാണ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ അൽഹംദുലില്ലാ പടച്ച റബ്ബ് നമ്മളെ കാത്ത് രക്ഷിച്ചെന്ന് തന്നെ നമുക്ക് പറയാം. ഇന്നിപ്പോൾ സ്കൂളിനും എല്ലാവർക്കും മൊത്തത്തിൽ ലീവാണല്ലോ. ഈ ഒരു ലീവുള്ള ദിവസം നമ്മൾ അഫ്റ്റേറിൻ്റെ പണി 85 ചാക്കോളം ഉണ്ടാണ്ട്. ഏതായാലും അൽഹംദുലില്ലാ സയ്യിച്ചെടുത്ത് തുടങ്ങിയ കാരണം നമ്മൾ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ സിമൻ്റ് ഇറക്കുന്ന സമയത്ത് മഴയാണ്. രാവിലെ വന്ന് കുറച്ചൊക്കെ നോക്കി, ഏകദേശം വണ്ടി വന്ന് 9:30 ആയപ്പോൾ സിമൻറ്റും കാര്യങ്ങളൊക്കെ ഇറക്കി. മഴ ഒരു ലേശം ബാക്കോട്ട് നിന്നാൽ തുടങ്ങാനുള്ളൊരു കാഴ്ചപ്പാടിലാണ്. ഒരു നിലക്കും മഴ വിടുന്നില്ല, മഴ നല്ല മഴയാണ്. ഏതായാലും അൽഹംദുലില്ലാ നമ്മൾ നമ്മളെ പരിപാടിയും കാര്യങ്ങളും തുടങ്ങി. പതിവ് പോലെ തന്നെ നമ്മളെ വീടിൻ്റെ മുതലാളി ഇത് ഫസ്റ്റ് ചട്ടിയൊക്കെ ഇട്ട് നല്ലൊരു ആവേശത്തിലാണ്. മൂപ്പര് കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അത് വേറെ വിഷയം. നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി കോൺക്രീറ്റൊക്കെ ഫസ്റ്റൊക്കെ ഇട്ട് ഇതാ ഉദ്ഘാടനമൊക്കെ കഴിച്ച് അവിടെ നീങ്ങി.
അപ്പം മഴ പെയ്യുന്ന പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഷീറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ കോൺക്രീറ്റ് ഫുള്ള് കഴിഞ്ഞ് ഫുള്ള് ഭയങ്കര മഴേനി. എന്നാൽ നമുക്ക് അൽഹംദുലില്ലാ പടച്ചപ്പോൾ നമ്മൾ കുഴക്കാണ്ട് നമ്മൾ ഒരു 4 മണിക്കൂർ ഗ്യാപ്പ് കിട്ടി. ആ ഗ്യാപ്പിൽ ഏകദേശം പണി തീർത്ത് ഇപ്പോൾ ലാസ്റ്റ് ഫിനിഷിങ് പണിയിലാണ്. ഇത് ഫുള്ള് നമ്മളിതാ ഫുള്ള് മൂടിയിട്ടുകൊണ്ട് പോരാണ്. കുറച്ച് പലക വരുത്തും, പിന്നെ മൂടിയിടും, പലക വരുത്തും, മൂടിയിടും, അങ്ങനെ പോരാണ്. അല്ലാണ്ട് ഒരു രക്ഷയില്ല. അല്ല, വൃത്തികേടൊന്നും വല്ലാണ്ടായില്ല. ഇനി ഇൻഷാ അള്ളാ നാളെ രാവിലെ വന്നിട്ട് ഇപ്പോൾ ഒന്ന് നോക്കണം എന്താ സ്ഥിതിഗതികളെന്നുള്ളത്. അല്ല, ഒന്നും ആവൂല, നമുക്കൊരു വിശ്വാസമുണ്ട്. ഭയങ്കരമായി ഏതായാലും പെട്ടെന്ന് കോൺക്രീറ്റ് കഴിഞ്ഞ് അൽഹംദുലില്ലാ ഒരു രാവിലെ ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ കോൺക്രീറ്റ് തുടങ്ങി 12 മണിയാണ് വരെ നമുക്ക് നല്ലൊരു നാക്ക് കിട്ടി. 12 മണിക്ക് നല്ലൊരു മഴ പെയ്ത് അതിൽ പോയി ചായ കുടിച്ച് പിന്നെയും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ട് 1-1.5 മണിക്കൂർ. അതുകൊണ്ട് പെട്ടെന്ന് പരിപാടി തീർക്കാൻ കഴിഞ്ഞ്. പ്രതീക്ഷയെക്കാളും ഒരുപാട് മുമ്പ് പണി തീർക്കാൻ കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. ഫുള്ള് മൂടി വൃത്തിയാക്കി പോരുകയാണ്. ഈ മഴക്കാലത്തൊക്കെ ഭയങ്കര ചൊറയുമായി പണികളൊക്കെ. ഏതായാലും അൽഹംദുലില്ലാ ആ ഭാഗം കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മളെ നാടിൻ്റെ ഒരു വൈബുണ്ട്. നമ്മൾ കോഴിക്കോട് മാവൂർ വെള്ളൽശ്ശേരി എന്ന സ്ഥലത്ത് നല്ലൊരു വൈബുണ്ട്. ഈ ഏരിയ അല്ല, ഈ ദുനിയാവിലുള്ള ഒരുവിധ ആൾക്കാർ മുഴുവൻ ഉല്ലസിക്കാൻ വരുന്ന സ്ഥലമാണ് ഇവിടെ. മഴ ഇങ്ങോട്ട് പെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഫുള്ള് വെള്ളം കാര്യങ്ങളായിരിക്കും. അപ്പോൾ കുളിക്കാനും ചാടി കുളിക്കാനും ഒക്കെ ആവേശമാക്കാൻ വേണ്ടി പല ആൾക്കാരും പല ഏരിയയിൽ നിന്നും വരുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾ നമ്മളെ പണി കഴിഞ്ഞ് നേരത്തെ അവിടെ പോയി ഇങ്ങോട്ട് ഇവിടെ റോഡിൻ്റെ മുകളിൽ പെട്ടെന്ന് വെള്ളം കയറും. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ പണി കഴിഞ്ഞ് നേരത്തെ ഇങ്ങോട്ട് പോകുന്നത് കഴിഞ്ഞ് എന്നാൽ വണ്ടി പോയൊക്കെ ഒന്ന് കൈകാലൊക്കെ ഒന്ന് കരുതി. ഇവിടെ വന്നപ്പോൾ റോഡിൻ്റെ മുകളിൽ കയറിയില്ലേ, കയറാൻ ആവണുള്ളൂ. ഫുള്ള് ആളാണ് ഇവിടെ. ഇഷ്ടം പോലെ ആൾക്കാരെ ഉല്ലസിക്കാൻ വേണ്ടി വന്ന്. ഇന്നിപ്പം സ്കൂളില്ലാത്തത് കൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ വണ്ടിയും കാര്യങ്ങളും കഴുകി നമ്മളൊരു അടിച്ചുപൊളി കുളിയൊക്കെ കുളിച്ച്. എന്താണ് ഏരിയ, എന്തോ ഒരു വൈബാണ് ഇവിടെ. മുറ്റത്തെ മുല്ലക്ക് മണല്ലേ, നമുക്ക് യാതൊരു ഇതില്ല. നമ്മളെ നാട്ടിലുള്ള ഒരു മനുഷ്യന്മാർ ഇവിടെ ഇല്ല. ഫുള്ള് അറിയാത്ത ഫുള്ള് പുറമുള്ള ആൾക്കാരുള്ളത്. ഇഷ്ടം പോലെ ആൾക്കാർ, ആണായിട്ടും പെണ്ണായിട്ടും കുറേ വണ്ടികളും അതും ഇതും. എന്താണ് അറിയാ തിരക്ക്, ഭയങ്കര തിരക്കാ റോഡ് മേൽ. Okay, thank you. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.